ആ, അങ്ങനല്ല, അത് ക്യാരക്ടേഴ്സ് അത് ഡിമാൻഡ് ചെയ്ത ആൾക്കാരായതുകൊണ്ടാണ് അങ്ങനെ കാസ്റ്റ് ചെയ്തത്. ഗോദയിലാണെങ്കിൽ വാമിക ചെയ്ത ക്യാരക്ടർ ഒരു ഗുസ്തിക്കാരിയാണ്, പഞ്ചാബിയാണ്. അപ്പോൾ കേരളത്തിലേക്ക് വരുന്നു. അപ്പോൾ നമുക്ക് അങ്ങനെ ഒരു ആക്ട്രസിനെ, നമുക്ക് അങ്ങനെ ഒരു പോപ്പുലർ ആക്ട്രസിനെ എന്തായാലും അവിടെ നിന്ന് നോർത്തിൽ നിന്ന് നമുക്ക് കാസ്റ്റ് ചെയ്യാൻ നമുക്ക് ബുദ്ധിമു പ്രാക്ടിക്കൽ അല്ല. അപ്പോൾ പുതിയൊരാളെ കണ്ടുപിടിച്ചിട്ട് ആളെ നമ്മൾ ഇവിടുത്തെ ഒരു സെറ്റിങ്ങിലേക്ക് നമ്മുടെ ക്യാരക്ടറിലേക്ക് കൊണ്ടുവന്ന് നമ്മൾ അതിനനുസരിച്ച് ചെയ്യാന്നുള്ളതാണ്. അങ്ങനെ ഒരു ഓഡീഷനൊക്കെ വഴിയാണ് വാമികേനെ കാസ്റ്റ് ചെയ്യുന്നത്. വാമിക കഴിവുള്ള ആളായതുകൊണ്ടും വാമികയ്ക്ക് ആ ആ ഒരു പൊട്ടൻഷ്യൽ ഉള്ളതുകൊണ്ടാണ് വാമിക പിന്നെ വളർന്ന് വളർന്ന് ഇപ്പോൾ ബേബി ജോൺ എന്ന് പറയുന്ന വരുൺ ധവാൻ സിനിമയിൽ ഉൾപ്പെടെ വാമിക ഹീറോയിനായിട്ട് എത്തി അവിടുത്തെ ബോളിവുഡിൽ ഒരു വലിയ പോപ്പുലർ ആക്ട്രസ്സായി മാറി. ഗുരുസാറിന്റെ കാര്യം പറയുമ്പോഴാണെങ്കിലും മിന്നൽ മുരളിയിലെ ഒരു വില്ലൻ കഥാപാത്രം എന്നുള്ള രീതിയിൽ ഷിബു എന്ന് പറയുന്ന ക്യാരക്ടർ ചെയ്യാൻ നമുക്ക് അറിയുന്ന ഒരു വില്ലൻ വില്ലനായിട്ടുള്ള ഒരാളെ കാസ്റ്റ് ചെയ്താൽ ഇയാൾ വില്ലനാവുമെന്ന് നമുക്ക് ഉറപ്പാണ്. സിനിമ തീരുമ്പോൾ ഇയാളായിരിക്കും വില്ലനാവാൻ പോകുന്നതെന്ന് നമുക്കറിയാം. അപ്പൊ നമുക്ക് അത്ര പരിചിതമായിട്ടുള്ള ഒരാളല്ല, എന്നാൽ അയ- അതേസമയം നന്നായിട്ട് പെർഫോം ചെയ്യാൻ പറ്റുന്ന ഒരു ആക്ടർ ആയിരിക്കണം ആഹ് എന്നുള്ള രീതിയിലാണ് ഗുരുസാറിനെ കാസ്റ്റ് ചെയ്യുന്നത് അദ്ദേഹത്തിന്റെ. അപ്പൊ നമുക്ക് അയാളെ കാണുമ്പോഴൊരു അൺസർട്ടനിറ്റി ഉണ്ട്, ഇയാൾ വില്ലനാവോ, ഇയാൾ ആരാവാൻ പോകുന്നത്, ഇയാൾ ചായക്കടക്കാരനാണ്, നാളെ ഇയാൾ എന്താവും, നാട് നശിപ്പിക്കുവോ. അപ്പൊ അയാളുടെ കൂടെ സഞ്ചരിക്കാൻ നമുക്കൊരു തോന്നലുണ്ടാവുമല്ലോ. അങ്ങനെയാണ് ഗുരുസാറിലേക്കും അദ്ദേഹത്തിന്റെ കാലിബർ വെച്ചിട്ട് തന്നെയാണ് എത്തിയത്. ആ റോള് നന്നായിട്ട് ചെയ്തു, നല്ല രീതിയിൽ അറിയപ്പെട്ട അദ്ദേഹത്തിന് ഒരുപാട് നല്ല സിനിമകളും കിട്ടി. ക്യാരക്ടറിനെ ഡിമാൻഡ് ചെയ്യുന്നതനുസരിച്ചിട്ട് ആൾക്കാരെ കൊണ്ടുവരിക എന്നുള്ളത് മാത്രമേ.